കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ തുടർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാലിനിസ്റ്റ് അക്രമ രാഷ്ട്രീയത്തിൻ്റെ അവസാനത്തെ ഇരയാണ് കഴിഞ്ഞ ദിവസം വയനാട് വെറ്റിനറി സർവകലാശാലയിൽ വെച്ച് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി. ക്യാമ്പസുകളിൽ വർഷങ്ങളായിട്ട് എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിനെക്കുറിച്ച്, അതിന് ഇരകളാക്കപ്പെട്ടവരെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിൻ്റെ വിഷയം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കതിൽ എസ് എഫ് ഐ നടത്തുന്ന മറ്റു അക്രമ സംഭവങ്ങളിൽ എന്ന പോലെ തന്നെ വളരെ കൃത്യമായ ഒരു പാറ്റേൺ അതിൽ വർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഫെബ്രുവരി പതിനാലാം തീയതി കോളേജിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ നേതാക്കളടക്കം ചേർന്ന് പരസ്യമായി ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ്. കോളേജിൽ പഠിക്കുന്ന, സ്വന്തം ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ, സഹപാഠിയെ വളരെ പരസ്യമായി മറ്റു വിദ്യാർത്ഥികളെ മുന്നിൽ വെച്ചുകൊണ്ട് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ്. ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ആ, മറ്റു പല ആ, സംസ്ഥാനങ്ങളിലും, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം കേൾക്കുന്നത് പോലെ കേരളത്തിലെ വളരെ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ക്യാമ്പസുകളിൽ മറ്റു വിദ്യാർത്ഥികളെ മുന്നിൽ വെച്ചുകൊണ്ട് മണിക്കൂറുകളോളം, ദിവസങ്ങളോളം പരസ്യമായി ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കിയിട്ടാണ് സിദ്ധാർത്ഥിനെ കൊന്നുകളയുന്നത്. മോശം പെരുമാറ്റത്തിൻ്റെ പേരിൽ സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിരുന്നു എന്ന കള്ളക്കഥ മെനയുകയാണ് പിന്നീട് എസ് എഫ് ഐ ചെയ്യുന്നത്. ഇങ്ങനെ ഈ പെൺകുട്ടി പരാതി കൊടുത്തിരുന്നു, അത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്, എന്നിട്ട് അതിൽ മനംനൊന്തുകൊണ്ട് സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള കള്ളക്കഥ ഫ്രെയിം ചെയ്യുകയാണ് എസ് എഫ് ഐ ചെയ്യുന്നത്. അതിനുശേഷം ആ കള്ളക്കഥ ആ, പൊളിയും എന്ന ഘട്ടത്തിലാണ് പിന്നീട് ആ, സിദ്ധാർത്ഥ് എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു, എസ് എഫ് ഐയുടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു തുടങ്ങിയ ആ, കഥകളാണ് പിന്നീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ആ, വളരെ വൃത്തികെട്ട, വളരെ അശ്ലീലമായ ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സിദ്ധാർത്ഥിന്റെ മാത്രം വിഷയമല്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയാവുന്ന ആദ്യത്തെ ആളുടെ പേരല്ല സിദ്ധാർത്ഥ് എന്ന് പറയുന്നത്. അത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് മുതൽ ആ, കാസർഗോഡ് മുതലുള്ള ഓരോ ക്യാമ്പസുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ എതിർ ശബ്ദങ്ങൾ ഉയർത്തിയ, സംവാദങ്ങൾ ഉയർത്തിയ, മറ്റു ആ, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യൂണിറ്റുകൾ രൂപീകരിച്ച, അതിന് പ്രകടനങ്ങൾ വിളിച്ച, അതിൻ്റെ കൊടി പിടിച്ച ആ, ആളുകളെ, അതിന് നോട്ടീസ് കൊടുത്ത ആളുകളെ, ഇത്തരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള എതിർ ശബ്ദങ്ങൾ ഉയർത്തിയ ആളുകളുണ്ടോ അവരെയൊക്കെ ക്യാമ്പസുകളിൽ നിന്നും അടിച്ചൊതുക്കിയ ചരിത്രമാണ് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനക്കുള്ളത്. അപ്പോൾ ഇത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഏഹ്, നിരന്തരം എസ് എഫ് ഐയുടെ അക്രമങ്ങൾക്കിരയാവുന്നു എന്ന് മറ്റു വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ ആ, പൊതുസമൂഹത്തിലേക്ക് ആ വിഷയം എത്തുന്നത് എസ് എഫ് ഐയിൽ തന്നെയുള്ള രണ്ടുപേര് കത്തിക്കുത്ത് നടത്തുന്ന സമയത്താണ്. അങ്ങനെ ഇത്തരത്തിൽ ഏഹ്, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ കത്തിക്കുത്തോടുകൂടി ഏഹ്, പുറലോകത്തെത്തിയത് പി എസ് സിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയൊരു തട്ടിപ്പായിരുന്നു. അതായത് പി എസ് സി എന്ന സംവിധാനത്തെ തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവിടെ തട്ടിപ്പ് നടത്തിക്കൊണ്ട് ജോലിക്ക് കയറാനുള്ള ശ്രമം നടത്തുന്ന ആ ഒരു സംഗതിയാണ് നമ്മൾ അതിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ വലിയ കത്തിക്കുത്തും ഈ തരത്തിലുള്ള പി എസ് സി തട്ടിപ്പും പുറംലോകത്തെത്തിയപ്പോൾ ഇവിടെയുള്ള മുഖ്യധാര സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടി ബുദ്ധിജീവികളും അത് ഞങ്ങളുടെ എസ് എഫ് ഐ അല്ല, ഞങ്ങളുടെ എസ് എഫ് ഐ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് നല്ല എസ് എഫ് ഐ ആണ്, ഇത് മോശം എസ് എഫ് ഐ ആണ് എന്ന് പറയുന്ന ഒരു ബൈനറി സൃഷ്ടിച്ചുകൊണ്ട് അതിനെ സംരക്ഷിക്കുവാനാണ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന യൂണിറ്റിനെ പിരിച്ചുവിടുകയും പുതിയ നേതൃത്വം വരികയും ഇതാണ് നല്ല എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ഒരു സംഗതിയാണ് അതിനുശേഷം നമ്മൾ കണ്ടത്. എന്നാൽ ഇതേ യൂണിവേഴ്സിറ്റി കോളേജിൽ വീണ്ടും അതിനുശേഷം നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇതേ തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു കോളേജിലാണ് അട്ടിമറി നടത്തിയിട്ട് ഇലക്ഷനിൽ പോലും മത്സരിക്കാത്ത ഒരു എസ് എഫ് ഐ നേതാവ് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റിൽ യു യു സി ആയിട്ട് കയറിപ്പറ്റിയത് എന്നുകൂടി നമുക്ക് കാണുവാൻ സാധിക്കും. അത് ആലപ്പുഴയിലേക്ക് വരുമ്പോൾ അവിടെ നിഖിൽ തോമസ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഒരു നേതാവ് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് പി ജിക്ക് അഡ്മിഷൻ നേടിയിരിക്കുകയാണ്. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐയുടെ തന്നെ മുൻ യൂണിയൻ നേതാവ് മഹാരാജാസ് കോളേജിലെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന സംഭവവും നമ്മൾ ഈ അടുത്ത് കണ്ടു. കോഴിക്കോട് മടപ്പള്ളി കോളേജിലേക്ക് വരുമ്പോൾ അവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തന്നെ പ്രവർത്തകയായ സെൽവ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന പെൺകുട്ടിയോട് എസ് എഫ് ഐയുടെ ആൺഗുണ്ടകൾ എങ്ങനെയായിരുന്നു ആക്രമിച്ചത്, നേരിട്ടത് എന്നുകൂടി നമുക്കറിയാവുന്ന സംഭവമാണ്. അവിടെ സെൽവയെ ആക്രമിച്ചതിന് ശേഷം അതേ കോളേജിൽ തന്നെ അതേ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ചേർന്നുകൊണ്ട് സമരം ചെയ്യുകയാണ്. സെൽവയെ കോളേജിൽ നിന്നും പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന വിരോധാഭാസവും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഈ പറയുന്ന ആക്രമണങ്ങളെ വളരെ വ്യവസ്ഥാപിതമായിട്ട് ആസൂത്രിതമായിട്ട് ആക്രമണങ്ങൾ എങ്ങനെ ക്യാമ്പസിൽ നടത്താം എന്നതിനെപ്പറ്റി നിരന്തരം ആലോചിച്ചു കൊണ്ടേയിരിക്കുക. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ, തങ്ങൾക്കെതിരെ ചോദ്യം ചെയ്യുന്ന ആളുകളെ മാത്രമല്ല, ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ആളുകളെ പോലും തിരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കുന്നതാണ് എസ് എഫ് ഐയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ അവിടെ ദേശീയ സൈക്ലിംഗ് ചാമ്പ്യനായ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയുടെ കാല് എസ് എഫ് ഐ തല്ലിയൊടിക്കുകയുണ്ടായി. അതായത് ആ വിദ്യാർത്ഥിയുടെ കരിയറാണ് അതോടുകൂടി നഷ്ടപ്പെട്ടത്. ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ആക്രമണത്തിനിരയായിക്കൊണ്ട് കരിയർ നഷ്ടപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ പഠനം നിർത്തേണ്ടി വന്ന വിദ്യാർത്ഥികൾ, ഏറ്റവും അവസാനം സിദ്ധാർത്ഥിനെ പോലെ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾ നിരവധിയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഈ പറയുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം എസ് എഫ് ഐ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാരാജാസിനെ കുറിച്ച് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെയുള്ള മഹാരാജാസിനെ കുറിച്ച് തന്നെ വലിയ എഴുത്തുകൾ വന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ, അത് എതിർ പാർട്ടിയിൽപ്പെട്ട ആളുകൾ എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ പറയാത്ത രാഷ്ട്രീയം പറയുന്ന ആളുകളെ തന്നെ ക്യാമ്പസ് ക്ലീനിങ് എന്ന പേരിൽ ആ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതി എസ് എഫ് ഐ തുടർന്നിരുന്നതായി കാണുവാൻ സാധിക്കും. ആ അങ്ങനെ ക്യാമ്പസിൽ നിന്നൊരു വിദ്യാർത്ഥിയെ പുറത്താക്കുന്നതിന് നേരത്തെ സിദ്ധാർത്ഥിൻ്റെ വിഷയത്തിൽ തന്നെ പറഞ്ഞതുപോലെയുള്ള രീതികളാണ് എസ് എഫ് ഐ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കെതിരെ സ്ത്രീ പീഡനത്തിൻ്റെ വ്യാജ പരാതികൾ ഉന്നയിക്കുക, അതുപോലെ തന്നെ ലഹരിയുടെയും കഞ്ചാവിൻ്റെയും പേര് പറഞ്ഞ് പ്രതിസ്ഥാനത്ത് നിർത്തുക, അതുപോലെ തന്നെ റാഗിങ് എന്ന് പറയുന്ന പിന്നെ റാഗിങ് നിയമം ഉപയോഗിച്ചുകൊണ്ട് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ നിന്ന് ഇല്ലാതാക്കുക തുടങ്ങിയ രീതികളാണ് വിദ്യാർത്ഥികൾക്കെതിരെ എസ് എഫ് ഐ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സിദ്ധാർത്ഥിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇതേ പാറ്റേൺ തന്നെയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഈ സിദ്ധാർത്ഥിൻ്റെ വിഷയം അത് സിദ്ധാർത്ഥ് കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ഒരു ആഴം നമുക്ക് മനസ്സിലാവുന്നത്. മറിച്ച് ഒരു വാർത്ത പോലും ആവാതെ ക്യാമ്പസുകളിൽ ജീവച്ഛവമായി കഴിയുന്ന, അതുപോലെ തന്നെ പഠനം നിർത്തേണ്ടി വന്ന, കരിയർ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകളിലുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഞങ്ങൾ ഇങ്ങനെയല്ല, ഞങ്ങളുടെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇതിൽ പ്രതികളാക്കപ്പെട്ട ഞങ്ങളുടെ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിലുണ്ടായിരിക്കുന്ന അനേകം കേസുകളിൽ ഒരു കേസ് എന്ന് പറയുന്നത് എം ജി യൂണിവേഴ്സിറ്റി ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് സ്വന്തം മുന്നണിയിലെ തന്നെ എ എസ് എഫിൻ്റെ വനിതാ നേതാവിനെ ജാതിപ്പേര് വിളിച്ചതിനുള്ള S C S T atrocity ആക്ടാണ് ഈ പറയുന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിലുള്ളത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയം ഇത്തരത്തിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ആളുകൾക്ക് ക്യാമ്പസുകളിൽ എങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ജനാധിപത്യത്തിനെക്കുറിച്ചും സംസാരിക്കാൻ സാധിക്കുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സംസ്ഥാന തലം മുതൽ ഏറ്റവും അവസാനത്തിൽ യൂണിറ്റ് തലം വരെയുള്ള നേതാക്കളും പ്രവർത്തകരും തുടരുന്നത് ഒരൊറ്റ അക്രമ രാഷ്ട്രീയത്തിൻ്റെ പാറ്റേൺ ആണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന അക്രമ രാഷ്ട്രീയത്തിൽ വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജാതീയമായ എലമെന്റുകൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പറയുന്ന ദലിത് രാഷ്ട്രീയം പറയുന്ന ആളുകളെ, അതുപോലെ തന്നെ ക്യാമ്പസുകളിൽ സ്വത്തരാഷ്ട്രീയം ഉന്നയിക്കുന്ന ആളുകളെ തിരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കുന്ന രീതിയാണ് കാലങ്ങളായി ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മുമ്പ് മഹാരാജാസിലും അതുപോലെ തന്നെ ഈ പറയുന്ന ദലിത് സംഘടനകളോടൊക്കെ എസ് എഫ് ഐ എന്താണ് ചെയ്തി എന്താണ് കേരളത്തിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സിദ്ധാർത്ഥിൻ്റെ വിഷയമെന്ന് പറയുന്നത് അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ തുടർന്നുകൊണ്ടിരിക്കുന്ന വലിയ അർത്ഥത്തിലുള്ള ഒരു ഹിംസയുടെ ഏറ്റവും അവസാനത്തെ ഇര മാത്രമാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്നത്. ഈ പറയുന്ന എങ്ങനെയാണ് പിന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വളരെ തുടർച്ചയായിട്ട് നടത്താൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ വളരെ കൃത്യമായ ഒരു പിന്നെ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വലിയൊരു നെറ്റ്വർക്കാണ് കോളേജുകളിൽ എസ് എഫ് ഐ നടത്തുന്ന അക്രമത്തെ പിന്നെ ന്യായീകരിച്ചുകൊണ്ട് അതിന് എല്ലാവിധ സംരക്ഷണവും നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സി പി എമ്മിൻ്റെ തന്നെ കോളേജ് അധ്യാപക സംഘടനകൾ, അതുപോലെ തന്നെ ഇത് കേസായിട്ട് വരുമ്പോൾ അവരെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ പാർട്ടി നേതാക്കൾ, ഇങ്ങനെ വലിയൊരു നെറ്റ്വർക്കാണ് ഈ പറയുന്ന അക്രമ രാഷ്ട്രീയത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ അർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ വേദിയാവേണ്ട ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ പാർട്ടി ഗ്രാമങ്ങളാക്കി കാൽക്കീഴിൽ ഒതുക്കി വെച്ചുകൊണ്ടാണ് കാലങ്ങളായിട്ട് എസ് എഫ് ഐ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നത്. അവിടെ ഈ പറയുന്ന വിമ വിമർശനങ്ങൾ ഉണ്ടാവുമ്പോൾ ഞങ്ങളാണ് ക്യാമ്പസിലെ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത്, വിദ്യാർത്ഥികൾ വോട്ട് ചെയ്യുന്നത് എന്നുള്ള പതിവ് പല്ലവിയാണ് എസ് എഫ് ഐ ഉയർത്തുന്നത്. അതായത് നോമിനേഷൻ, മറ്റു പാർട്ടിക്കാർക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ സാധ്യമല്ലാത്ത നിരവധി ക്യാമ്പസുകൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പറയുന്ന വെറ്റിനറി സർവകലാശാലയിലടക്കം കേരളത്തിലെ നിരവധി ക്യാമ്പസുകളിൽ മറ്റു പാർട്ടിക്കാർക്ക് ഒരു നോമിനേഷൻ പേപ്പർ പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള, അങ്ങനെ കൊടുത്താൽ അവർക്ക് പിന്നീട് ക്യാമ്പസിൽ കയറാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷം പല ക്യാമ്പസുകളിലുമുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തരത്തിൽ വിദ്യാർത്ഥികളുടെ പിന്തുണ ഞങ്ങൾക്കാണ് എന്ന് പറയുമ്പോൾ ഇതേ യുക്തി തന്നെയാണ് സംഘപരിവാർ ആർ എസ് എസും നിലവിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കലാപങ്ങളും വംശഹത്യകളും നടത്തിയിട്ടും നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ ഞങ്ങളെയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് എന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ യുക്തി തന്നെയാണ് ക്യാമ്പസുകളിൽ എസ് എഫ് ഐ തുടരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ പുതിയ വാതായനങ്ങൾ തുറന്നുകൊണ്ട്, ജനാധിപത്യത്തിൻ്റെ പുതിയ തുറസ്സുകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ വലിയ അർത്ഥത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എസ് എഫ് ഐക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അക്രമ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടികൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി വേണം നമ്മൾ മനസ്സിലാക്കാൻ. മഹാരാജാസ് കോളേജിലടക്കം അവിടെ ഈ കഴിഞ്ഞ സംഭവങ്ങളുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് കഴിഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് സീറ്റ് നഷ്ടപ്പെട്ടത് മുതലുണ്ടായിരുന്ന സംഭവങ്ങളാണ്. തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഏറ്റവും അവസാനം വരെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കുടപിടിക്കുന്ന നിലപാടാണ് എസ് എഫ് ഐ തുടരുന്നത്. മഹാരാജാസ് കോളേജിൽ നമുക്കറിയാം, അവിടെ യൂണിയൻ അഡ്വൈസറായിട്ടുള്ള ഒരു അധ്യാപകനെതിരെ പെൺകുട്ടികൾ പെൺകുട്ടികൾക്കെതിരെ അശ്ലീലമായി സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ പെൺകുട്ടികൾ പരാതി കൊടുത്തതിന് ശേഷവും ആ അധ്യാപകന് വേണ്ടിയിട്ട് ക്യാമ്പസിൽ പ്രകടനം നടത്തിയ പാർട്ടിയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് ഒരേ സമയം പറയുമ്പോൾ പോലും ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന അധ്യാപകനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വളരെ വൃത്തികെട്ട വളരെ അശ്ലീലമായ രാഷ്ട്രീയമാണ് ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയത്തിനെതിരെ കേരളത്തിലെ ക്യാമ്പസുകളിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ വലിയ അർത്ഥത്തിലുള്ള മുന്നേറ്റങ്ങൾ സാധ്യമാവേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ സിദ്ധാർത്ഥിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പ്രതികൾക്കെതിരെ അതിൽ കൊലക്കുറ്റമടക്കം ചുമത്തിക്കൊണ്ട് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുമ്പോൾ മാത്രമാണ് അതിൽ നീതി ലഭ്യമാകുക. അതിൽ യാതൊരു തരത്തിലുള്ള ഭരണകൂടത്തിൻ്റെ സ്വാധീനവുമില്ലാതെ തന്നെ അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും പിഴുതെറിയാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഈ ഒരു അക്രമ രാഷ്ട്രീയത്തിനെതിരെ വലിയ അർത്ഥത്തിലുള്ള മുന്നേറ്റങ്ങൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ജനാധിപത്യത്തിൻ്റെയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഇടങ്ങളായിക്കൊണ്ട് ക്യാമ്പസിൻ്റെ രാഷ്ട്രീയത്തിനെ, ക്യാമ്പസിൻ്റെ ഇടങ്ങളെ മാറ്റിത്തീർക്കുവാൻ സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.